മഹാദേവികാട് ധന്യ ഓഡിറ്റോറിയം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് യോഗ ഗ്രൂപ്പ് യോഗാദിനം ആചരിച്ചു. രക്ഷാധികാരി എം മുരളി ഉദ്ഘാടനം ചെയ്തു.
ക്രിയേറ്റീവ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ യോഗാ ദിനം ആചരിച്ചു. കഴിഞ്ഞ ഒൻപത് വർഷമായി മഹാദേവിക്കാട് ധന്യ ഓഡിറ്റോറിയം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് യോഗ ഗ്രൂപ്പ് വിവിധ സ്ഥലങ്ങളിലായി എൺപതിൽ പരം ബാച്ചുകൾ നടത്തുന്നുണ്ട്. ജാതി, മത, സ്ത്രീ പുരുഷ ഭേദമന്യേ നൂറുകണക്കിന് ആളുകൾ ഈ ക്ലാസുകളിൽ പങ്കെടുക്കുന്നുമുണ്ട്. യോഗാ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഗ്രൂപ്പ് വൈസ് പ്രസിഡന്റ് അനീഷ് സെന അധ്യക്ഷത വഹിച്ച ചടങ്ങ് രക്ഷാധികാരി എം മുരളി ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമാണ്, ജൂൺ ഇരുപത്തൊന്ന്. നമ്മളിവിടെ ഏതാണ്ട് പത്ത് വർഷത്തോളമായി ഈ യോഗ ക്ലാസ് ഇവിടെ നടത്തുന്നു. തികച്ചും സൗജന്യമായിട്ട് നമ്മൾ ഈ ക്ലാസ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ലാസ്സിന് നേ- നേതൃത്വം കൊടുക്കുന്ന പ്രഭ, ബിനു, ഏഹ്, സുനി തമ്പാൻ തുടങ്ങിയവർ നേതൃത്വം കൊടുത്ത് ഈ ക്ലാസ് ഭംഗിയായിട്ട് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യോഗയുടെ ഗുണങ്ങൾ എല്ലാ പ്രാ പ്രായവ്യത്യാസമില്ല, എല്ലാവർക്കും അനുയോജ്യമായ ഒരു എക്സസൈസാണ് യോഗ. പല വിധ രോഗത്തിലും ബുദ്ധിമുട്ടുന്നവർക്ക് ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ രോഗശമനിക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഒരു ഇതാണ് യോഗ.
ഇത് പുരാതന കാലം മുതലേ ഈ യോഗാശാസ്ത്രം നമ്മുടെ ഋഷീശ്വരന്മാർ പകർന്നു തന്നിട്ടുള്ളതാണ്. ഈ ഇന്നത്തെ യോഗയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്ത്രീ ശക്തി യോഗയിലൂടെ എന്നതാണ്. സ്ത്രീകളാണല്ലോ ഒരു പുതു തലമുറയെ വാർത്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ വർഷത്തെ ദിനത്തിന് ഈ സ്ത്രീ ശക്തി യോഗയിലൂടെ എന്നുള്ള ഒരു സന്ദേശം ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത്. മനസ്സിനെയും അതുപോലെ ശരീരത്തെയും അതുപോലെ തന്നെ ബൗദ്ധികമായും ഒക്കെ നമ്മളെ പുനരുജ്ജീവിക്കാനും അല്ലെങ്കിൽ നമുക്ക് അതിനുള്ളൊരു ശാക്തീകരണം നൽകാൻ യോഗയിലൂടെ നമുക്ക് സാധിക്കും. അതുകൊണ്ട് യോഗ ദൈനംദിന ജീവിതത്തിൽ അത്യാവശ്യമായ ഒരു കാര്യമാണെന്നാണ് കരുതുന്നത്.
രഞ്ജു രാജൻ, ഗിരിജ ഷിബു, ചിങ്ങോലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിനി, സുനി തമ്പാൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന യോഗ പരിശീലനം യോഗാചാര്യൻ പ്രഭ പി സി നയിച്ചു. ക്രിയേറ്റീവ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ വിവിധ കാരുണ്യ പ്രവർത്തനങ്ങൾ എല്ലാ വർഷവും നടത്തുന്നുണ്ട്. വിദ്യാഭ്യാസ അവാർഡ് വിതരണം, ഓണം, ക്രിസ്മസ്, റംസാൻ ആഘോഷങ്ങൾ എന്നിവയും സംഘടിപ്പിക്കുന്നുണ്ട്. ഗ്രൂപ്പിലെ കുട്ടികൾ നാഷണൽ യോഗ ചാമ്പ്യൻഷിപ്പിൽ വരെ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാങ്ങിയിട്ടുമുണ്ട്. C D net news, Kayamkulam.